നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. തോട്ടുപുറം മാർ ഗ്രിഗോറിയസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ ദിവ്യബലി അർപ്പിച്ചു. കത്തോലിക്ക വാഴ്ചയ്ക്ക് ശേഷം ആദ്യമായാണ് പരുമല കൊച്ചു തിരുമേനിയുടെ നാമത്തിലുള്ള ഒരു ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നത് എന്നും അതിൽ വലിയ സന്തോഷവും ആത്മീയ ചൈതന്യവുമുണ്ടെന്ന് ബാവ പറഞ്ഞു. പുണ്യശ്ലോകനായ പരുമല കൊച്ചു തിരുമേനിയുടെ നാലാം തലമുറക്കാരനാണ് ശ്രേഷ്ഠ ബാവ. ചെറിയ ഇടവകയാണെങ്കിലും വലിയ ദേവാലയങ്ങൾക്ക് സമാനമായ രീതിയിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സേവനങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന ഈ ഇടവക സമൂഹത്തിൽ ഒരു സഭ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഉത്തമ മാതൃകയാണ്. നിർധനനായ ഒരു വ്യക്തിക്ക് പള്ളിവക സ്ഥലത്ത് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനം 2-ന്റെ അടിസ്ഥാന ശില കൂദാശ ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ബാവ. 2017 ജൂലൈ 3-ലെ കോടതി വിധി ശേഷം സഭയിലെ അനേകം പള്ളികൾ നഷ്ടപ്പെട്ടപ്പോൾ ടാർപോളിൻ വലിച്ചുകെട്ടി തെരുവോരങ്ങൾ കുർബാനയർപ്പിച്ച് സത്യവിശ്വാസം സംരക്ഷിച്ച സഭയാണ് യാക്കോബായ സഭ. നഷ്ടങ്ങൾ വരുമ്പോൾ തകർന്നു പോകുന്ന, ചിതറിപ്പോകുന്നതല്ല യാക്കോബായ സുറിയാനി സഭ. സ്വന്തമായിട്ടുള്ള ഒരു ദേവാലയം നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ സെമിത്തേരി സംസ്കാരത്തിന് തുറന്നു തരാതിരിക്കുമ്പോൾ നശിച്ചു പോകുന്നവരല്ല യാക്കോബായ സുറിയാനി മക്കൾ എന്ന സത്യം കേരള സമൂഹത്തിന് അറിവുള്ളതാണ്. കണ്ണുനീരും പ്രാർത്ഥനയും വിലാപവും കൈമുതലാക്കി ഏറെ ശാന്തതയോടെ പ്രത്യാശ കൈവിടാതെ തെരുവിൽ കുർബാന ഏൽപ്പിച്ച സഭാ മക്കൾ തുടർന്നും സത്യവിശ്വാസം സംരക്ഷിച്ചു പിതാക്കന്മാർ കൈമാറുന്ന പൈതൃകത്തിലൂടെ മുൻപോട്ട് യാത്ര തുടരുമെന്നും ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു. വികാരി റവറന്റ് ഫാദർ ബേബി മാനാത്ത് അധ്യക്ഷത വഹിച്ചു. Thomas Kuppamala core Episcopa, reverend father Thomas Kakkur, reverend father Paul Thomas Peechiyil, reverend father James Chalappuram, reverend father Manu George Kokkat, father Jomon Paily Kochuveettil, father Roy Kulangath, reverend father Bobby Tharayanil, advocate Boban Varghese, Sunny Scaria Aranjaniyil, Joby Thomas Kochukunnel, Deepak Roy Narivelil Puthenpurayil എന്നിവർ പ്രസംഗിച്ചു.
ദൈവമക്കൾ പ്രത്യേകം ശ്രദ്ധയുള്ളവരായിരിക്കണം. നമ്മുടെ പല ധ്യാന മന്ദിരങ്ങളും അങ്ങനെ ധ്യാനിപ്പിക്കുന്ന തിരുമേനിമാരും അച്ഛന്മാരും ഒക്കെ നല്ല ശുശ്രൂഷയാണ് ചെയ്യുന്നത്. അത് സഭയുടെ അകത്ത് നിന്നുകൊണ്ട് ചെയ്യണം. ഇതിലില്ലാത്ത മഹത്വം മറ്റെവിടെയെങ്കിലും ഉണ്ടെന്ന് പറയുന്നതിൽ നമുക്ക് അംഗീകരിക്കാൻ ഒക്കത്തില്ല. ഇതിൽ മഹത്വം കണ്ടെത്തണം, ഇതിൽ കൂടുതൽ അർത്ഥങ്ങൾ കണ്ടെത്തണം. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പ്രസംഗിക്കാറ്, നമ്മുടെ ആളുകൾ ഞായറാഴ്ച കുർബാന കാണാൻ വരണ്ട, വന്നോളൂ. എല്ലാ ദിവസവും കുർബാന അർപ്പിക്കാൻ അച്ഛന്മാരെ വിഷമിച്ചു. ഇന്ന് തന്നെ ഒരച്ഛൻ എല്ലാവർക്കും കുർബാന കൊടുക്കാത്ത എളുപ്പമുള്ള ഒരുക്കത്തോടെ വന്ന് വിശുദ്ധ കുർബാന അനുഭവിക്കണമെന്ന് തന്നെയാണ് നമ്മളോട് പിതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ അതിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുന്നത് ശരിയായ ഒരു സംഗതിയൊന്നുമല്ല. വിശുദ്ധ കുർബാന നമ്മൾക്ക് എല്ലാവർക്കും അനുഭവിക്കുവാനുള്ളതാണ്.
അപ്പോൾ ബാവായെ കണ്ടപ്പോൾ ഞങ്ങളൊരാഗ്രഹം പ്രകടിപ്പിച്ചു. ബാവ, ഞങ്ങളുടെ ഈ കൊച്ചു ഇടവകയിലേക്ക് ഒരു ദിവസം കടന്നു വന്ന് വിശുദ്ധ ബലി അർപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ബാവ പറഞ്ഞു, പെരുന്നാളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പെരുന്നാളൊക്കെ നമ്മൾ മുന്നമേ നിശ്ചയിച്ച കാരണം ബാവ പറഞ്ഞു, ഞാൻ ഈ സമയം മിക്കവാറും അമേരിക്കയിലേക്ക് പോകും, ഇല്ലെങ്കിൽ ഞാൻ വന്ന് വിശുദ്ധ ബലി അർപ്പിക്കാമെന്ന് ഏറ്റു. മത്സരമക്കളെ, നമ്മെ സംബന്ധിച്ച് ഏറെ അനുഗ്രഹമാണ് ഇന്ന്. ഏറെ തിരക്കുകളുള്ള ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് നമ്മുടെ ഈ ചെറിയ ഇടവകയെ അനുഗ്രഹിച്ചിരിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.